ഡിയർ ഫ്രണ്ട്സ്, അഫർമേഷന്റെ അത്ഭുത ശക്തി ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ സാധിക്കും. അഫർമേഷൻസ് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. നമ്പർ 1, ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. നിങ്ങളുടെ കഴിവുകളിലും സ്വഭാവത്തിലും നിങ്ങൾക്ക് കൂടുതൽ വിശ്വാസം ലഭിക്കും. നിങ്ങൾ ഏറ്റെടുക്കുന്ന ഏതൊരു വെല്ലുവിളിയും നേരിടാൻ നിങ്ങൾക്ക് ശക്തിയും ആത്മവിശ്വാസവും ലഭിക്കും. നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനുള്ള നിങ്ങളുടെ പ്രതിബദ്ധത വർദ്ധിപ്പിക്കുന്നു. നമ്പർ 2, പോസിറ്റീവ് ചിന്ത വളർത്തുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ നല്ല കാര്യങ്ങൾ കാണാനും അനുഭവിക്കാനും നിങ്ങളെ സഹായിക്കുന്നു. നിങ്ങളുടെ പ്രശ്നങ്ങളെയും തടസ്സങ്ങളെയും കൂടുതൽ പോസിറ്റീവ് രീതിയിൽ കാണാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. സമ്മർദ്ദം കുറയ്ക്കാനും സന്തോഷം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. നമ്പർ 3, ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വ്യക്തമായി കാണാൻ നിങ്ങളെ സഹായിക്കുന്നു. നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ നൽകാൻ കഴിയും. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിനുള്ള പ്രചോദനം അഫർമേഷൻസ് നൽകുന്നു. സമ്മർദ്ദം കുറയ്ക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ നെഗറ്റീവ് ചിന്തകളും വികാരങ്ങളും കുറയ്ക്കാൻ സഹായിക്കുന്നു. പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള നിങ്ങളുടെ കഴിവ് വർദ്ധിപ്പിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും കണ്ടെത്താൻ അഫർമേഷൻസ് നിങ്ങളെ സഹായിക്കുന്നു. നമ്പർ 5, ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നു. നിങ്ങളുടെ പങ്കാളിയോടും കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും മറ്റുള്ളവരോടുമുള്ള നിങ്ങളുടെ ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ അഫർമേഷൻസ് സഹായിക്കുന്നു. നിങ്ങളുടെ ആശയവിനിമയം മെച്ചപ്പെടുത്തുന്നു. നിങ്ങളുടെ ബന്ധങ്ങളിൽ കൂടുതൽ പോസിറ്റിവിറ്റി കൊണ്ടുവരുന്നു. നമ്പർ 6, കരിയറിൽ വിജയിക്കുന്നു. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാൻ അഫർമേഷൻസ് നിങ്ങളെ പ്രചോദിപ്പിക്കുന്നു. നിങ്ങളുടെ ജോലിയിൽ കൂടുതൽ പുരോഗതി കൈവരിക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. നിങ്ങളുടെ ആത്മവിശ്വാസവും കഴിവുകളും മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുവാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്നു. അഫർമേഷൻസ് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കണം. അഫർമേഷന്റെ അത്ഭുത ശക്തി ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ ജീവിതം മാറ്റിയെടുക്കാൻ സാധിക്കും. Thank you.